ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 28-ാം അധ്യായം പരമാർത്ഥ നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, മായാവും കൃതമീ വിശ്വമേകം താനിതി കാൺമവൻ പരസ്വഭാവകർമ്മങ്ങൾ വാഴ്ത്താ നിന്ദിച്ചിടാ ധ്രുവം. പരകർമ്മത്തെ വാഴ്ത്തുന്നോൻ നിന്ദിപ്പവനും അവ്വിധം ആത്മജ്ഞാനമെഴോത്താൻ. മായാവും കൃതമി വിശ്വമേകം താനിതി കാൺമവൻ പരസ്വഭാവകർമ്മങ്ങൾ വാഴ്ത്താ നിന്ദിച്ചിടാ ധ്രുവം. പരകർമ്മത്തെ വാഴ്ത്തുന്നോൻ നിന്ദിപ്പവനും അവ്വിധം ആത്മജ്ഞാനമെഴാത്തോൻ താൻ അസന്ധിഷ്ഠ നിമിത്തമായി. ഇന്ദ്രിയങ്ങൾ ഉറക്കത്തിൽപ്പെട്ടാൽ ജീവനകർമ്മിയായി ചത്ത പോലായി തീർന്നിടുമ്പോൾ അല്ലേ നാനാർത്ഥദർശിയം. അസത്താം ദ്വൈതമധ്യത്തിൽ ശ്രേഷ്ഠാശ്രേഷ്ഠത്വമെന്തുവാൻ? വാക്കാലോതുന്നതും ഹൃത്താൽ ധ്യാനിപ്പതും അസത്തുതാൻ. അസത്താണെങ്കിലും ഛായാപ്രതിധ്വനികളെന്ന പോൽ ദേഹാദിഭാവവും മൃത്യുപര്യന്തം ഭയഹേതുവാം. ആത്മാവതാം ഈ പ്രപഞ്ചം സൃഷ്ടാവും സൃഷ്ടവസ്തുവും രക്ഷകൻ രക്ഷിതൻ ഹർത്താവധഹാര്യവുമേകമാം. ആത്മാതിരിക്തമില്ലൊന്നും. മൂവിധത്തിങ്കലുള്ളതായി തോന്നുന്നതെല്ലാം നിർമൂലം ത്രിഗുണാത്മകമേതുമേ. അവിദ്യാകൃതമെന്നായി താൻ ഓർത്തു കണ്ടാലും ഉദ്ധവ, ഞാൻ ചൊന്നൊരീ ജ്ഞാനനിഷ്ഠയുറച്ചൊരുവൻ ആരെയും നിന്ദിക്കാ വാഴ്ത്തിടാ മന്നിൽ സൂര്യനെന്ന പോൽ ചരിച്ചിടും. പ്രത്യക്ഷാഭ്യൂഹ ശാസ്ത്രാനുഭവജ്ഞാനങ്ങളാൽ സ്വയം അസത്താദ്യന്തവത്തേതും എന്ന സംഘം ചരിക്കണം. ഉദ്ധവർ പറഞ്ഞു, ദ്രഷ്ടാവും ചിദ്ഘനനുമാം ആത്മാവിനും തഥാ ജഡം ദൃശ്യം ദേഹത്തിനുമില്ലെന്നാകിൽ സംസാരമാർക്കുവാൻ. അഗ്നിപോൽ സ്വപ്രഭൻ ശുദ്ധനാത്മാവഗുണനവ്യയൻ ദാരുപോൽ ജഡമിദ്ദേഹം പിന്നെ സംസാരമാർക്കുവാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ദേഹേന്ദ്രിയാദി സംബന്ധ ഭ്രാന്തിയുള്ളത്ര നാൾ വരെ തോന്നും അജ്ഞന്നു സംസാരബന്ധം ആത്മാവിനുള്ളതായി. സത്യമല്ലെങ്കിലും വസ്തുധ്യാനം ചെയ്യുവോനെ ഈ ഭവം സ്വപ്നത്തിലുള്ള അനർത്ഥം പോൽ പീഡിപ്പിക്കുമനാരതം. ഉണരാത്തോനെഴും സ്വപ്നം ബഹുവനർത്ഥതമെങ്കിലും ഉണർന്ന ശേഷമാ സ്വപ്നം വ്യാമോഹപ്രദമായി വരാ. ഏവം ശോകഭയക്രോധലോഭമോഹസ്പൃഹാദികൾ അഹം ബുദ്ധിക്കുതാൻ ആത്മാവിന്നില്ല ജനിമൃത്യുവും. ദേഹേന്ദ്രിയ പ്രാണമനോഭിമാനനാത്മാവു ജീവൻ ഗുണകർമ്മരൂപൻ സൂത്രം മഹാനി പലപേരുമാർന്നിഭവാബ്ധിയിൽ കാലവശം ഭ്രമിപ്പൂ. മനോവച പ്രാണശരീരശാഖം നിർമൂലമാം ഈ അഭിമാനവൃക്ഷം ഭക്ത്യാശ്രിതം ജ്ഞാനകൃപാണമേന്തി മുറിച്ച സംഘം മുനി വാഴ്വുമന്നിൽ. പ്രത്യക്ഷമൂഹം നിഗമം തപസ്സും വിവേകവും താനറിവോർക്കിൽ വിശ്വം. പ്രത്യക്ഷമൂഹം നിഗമം തപസ്സും വിവേകവും താൻ അറിവ് ഓർക്കിൽ വിശ്വം. ഏതാദ്യമന്ത്യത്തിലുമേതു കാലം തദ്ഹേതുവും മധ്യവും അവ്വിധം താൻ. യൗവണ്ണമക്കങ്കണകുണ്ടലാദിയാദ്യത്തിൽ അന്ത്യത്തിലും ആ നടുക്കം സുവർണമായി തന്നെ ഇരിപ്പത്. ഏവമാദ്യന്തമധ്യങ്ങൾ ജഗത്തിനീ ഞാൻ ത്രയവ്യസ്ഥയും കാരണകാര്യകർത്തൃത്വവും ഗുണം മൂന്നുമെഴും ജഗത്തിൽ വ്യാപിച്ചു നിന്നൊക്കെ വിളക്കിടുന്നത് തുര്യമാം വസ്തു അതാണു സത്യം. ഏതില്ല മുമ്പ് അന്ത്യവും ആയതില്ല മധ്യത്തിലും കൽപ്പിതമീ പ്രപഞ്ചം. ഏതൊന്നു ചേർന്നീയുലകം പ്രകാശിച്ചിടുന്നത് ആ വസ്തു സദൈവ സത്യം. വൈകാരികം രാജസ സൃഷ്ടിയാമീ ജഗത്തസത്തെങ്കിലും ആരുമൂലം മിന്നുന്നത് അച്ചിന്മയ വസ്തു താനീ ഭൂതേന്ദ്രിയാത്മാന്വിതമാം പ്രപഞ്ചം. ഗുരൂപദേശം വഴിയായതിന്നി അത് അന്നിരാസത്തിനാലും ശ്രവണാദിയാലും നിശങ്കനായി ഇന്ദ്രിയ നിർജയത്താൽ സ്വാനന്ദരൂപാത്മതയാർന്നിടേണം. ആത്മാവു ദേഹേന്ദ്രിയ ദേവതാസുക്കളല്ല, ഭൂതങ്ങൾ മനസ്സുമല്ല, ധിയല്ല അഹംബുദ്ധിയുമല്ല, ശബ്ദാദിയും തഥാ അവ്യക്തവുമല്ല നൂനം. ആത്മജ്ഞനായോന്ന് നിജേന്ദ്രിയങ്ങളടങ്ങിയാലും പുറമേ ചരിക്കിലും ഗുണങ്ങൾ ദോഷങ്ങളുമില്ല. സൂര്യൻ എന്തുള്ളു കാർ നിൽക്കുകിലും ചരിക്കിലും വായു അമ്പു ഭൂവഗ്നി ഗുണ ഭൂവന്നി ഗുണങ്ങൾ വാനിനെ ബാധിച്ചിടാ കാലഗുണങ്ങളും തഥാ. അഹന്ത കൈവിട്ട വരിഷ്ഠനെ തഥാ സംസാരഹേതുക്കൾ ഗുണങ്ങളും തൊടാ. എന്നാലും ഈ മായ രചിച്ചൊര ഗുണങ്ങളിൽ പെടായ്വാൻ കരുതുന്നതുത്തമം. മനം മഥിക്കുന്ന രജസിനെ ദൃഢം മൽഭക്തിയാൽ വെന്നിടുവോളമെങ്കിലും വേണ്ടും ചികിത്സാദികൾ ചെയ്തിടാത്തൊരാരോഗം വളർന്നേകും ഉപദ്രവം തുലോം. അപക്വമാം കർമ്മജടം മനസ്സും അവ്വിധം ദുഷിക്കും ഗുണസംഗമാളുകിൽ. ഹാ ദേവതാ പ്രേരിതരായി സുതാര്യരാൽ മാർഗം പിഴച്ചുള്ള കുയോഗിമാർകളും ക്രമാൽ നിജാഭ്യാസബലത്തിനാൽ ക്രിയാസംബദ്ധരാവാതിഹ യോഗമാർന്നിടും.
കർമ്മങ്ങൾ താൻ ചെയ്തുഴറുന്നു നൈജ സംസ്കാരാദിയാൽ മാനുഷർ മൃത്യുവോളവും. ഭോഗേച്ഛയാളാ പ്രകൃതിസ്ഥനെങ്കിലും ബ്രഹ്മജ്ഞരായോർ സ്വസുഖാനുഭൂതിയാൽ ആഹാര നീഹാര വിഹാര നിദ്രാദിയാവും എന്തെന്തു നടത്തിടുന്നതും ആത്മസ്ഥനാം യോഗി അറിഞ്ഞിടാ താൻ ചെയ്യുന്നതാ എന്നു ധരിച്ചു കൊള്ളുക നീ. അസത്പദാർത്ഥങ്ങളിൽ ഇന്ദ്രിയങ്ങൾ ചെന്നാലും ആത്മവ്യതിരിക്തമേതും അസത്യമെന്നായഥ കാൺമു വിദ്വാൻ. സ്വപ്നോത്ഥിതൻ സ്വപ്നപദാർത്ഥമെന്ന പോൽ അവിദ്യയാൽ ഇഗുണകർമ്മചിത്രം ദേഹാദിയെ കണ്ടിതു സത്യമായി പുരാ. ജ്ഞാനത്തിനാൽ ആ ഭ്രമം അസ്തമിക്കും ആത്മാവിന ബന്ധവുമില്ല മോക്ഷവും. സൂര്യോദയം കണ്ണിനെഴുന്നിരുട്ടുപോക്കി പദാർത്ഥം തെളിയിച്ചിടും വിധം സമർത്ഥമാം മാമകരൂപബോധം നീക്കുന്നു ബുദ്ധിക്കിഴുമത്തമസ്സിനെ. ആർതൻ പ്രകാശത്തിൽ അസുക്കൾ വാക്കും ചരിപ്പതാ സ്വപ്രഭന പ്രമേയൻ അവാങ്മനോഗമ്യനജൻ നിരീഹനനന്യനാത്മാവ് അഖിലൈക സാക്ഷി. കേവലാത്മാവിലെഴുമാ വികൽപ്പം ഭ്രമമാത്രമാം ആത്മാവല്ലാതില്ല വികൽപ്പത്തിനന്യമൊരാശ്രയം. സത്യം നാമാകൃതിഗ്രാഹ്യമാകയാൽ പാഞ്ചഭൗതികം എന്നർത്ഥവാദം വെറുതെ ചെയ്വൂ പണ്ഡിതമാനികൾ. യോഗം ശീലിക്കവേ രോഗാദികളാൽ വിഘ്നമെത്തുകിൽ പരിശീലിച്ചു പോരേണ്ടും ഉപായങ്ങൾ ഉരയ്ക്കുവൻ. യോഗധാരണയൊത്ത് ആസനങ്ങൾ മന്ത്രൌഷധങ്ങളും തപസ്സുകൊണ്ട് വിഘ്നങ്ങൾ ചിലതെല്ലാം ഒഴിച്ചിടാം. എൻ രൂപധ്യാനവും നാമജപവും കീർത്തനാദിയും മത്സേവനവും കൊണ്ടു ചില പീഡകൾ പോക്കിടാം. ചിലർ യൗവനവും ദേഹദാർഢ്യവും നിലനിർത്തുവാൻ നാനോപായങ്ങൾ ചെയ്ത് ഓരോ സിദ്ധിക്കായി ചെയ്യുകയാം ശ്രമം. ഏതാദരാർഹമല്ലെന്നായാലും വൃക്ഷലതാദി പോൽ നശിക്കും ദേഹം. അതിനാൽ ഈ യത്നം നിഷ്പ്രയോജനം. യോഗധാരണയാൽ ദേഹം കൽപ്പത്വം പൂണുമെങ്കിലും യോഗം വെടിഞ്ഞു ദേഹത്തിൽ ശ്രദ്ധിക്കരുതു മൽപരൻ. എന്നെത്താൻ ആശ്രയിക്കുന്ന സാധകൻ ഒരു കഷ്ടവും വരാ, മറ്റാശയെല്ലാം പോയി അവൻ സ്വാനന്ദമഗ്നനാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 28-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.